സാധാരണ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് ഒരുപാട് ചിന്തകളോടെയാണല്ലേ? പ്രത്യേകിച്ചും വീട്ടമ്മമാർ. ആദ്യം ചിന്തിക്കുന്നത് ഇന്ന് എന്ത് കറി ഉണ്ടാക്കും എന്നായിരിക്കും. കുട്ടികൾ സ്കൂളിൽ പോകാൻ റെഡിയാവുന്നു, ഓഫീസിൽ പോകാൻ തിരക്ക്. അങ്ങനെ രാവിലെ തിരക്കോട് തിരക്ക്. എന്നാൽ വേഗം ചെന്ന് ഫ്രിഡ്ജ് തുറന്നു നോക്കുമ്പോൾ അതിൽ ആകെയുള്ളത് ദാ ഇതൊക്കെ മാത്രം. മൂന്ന് കോഴിമുട്ട, രണ്ട് തക്കാളി, ഒരു പകുതി ഉള്ളി, രണ്ട് പച്ചമുളക്. ഇത്രയേ ഉള്ളൂ. ഇനി എന്തു ചെയ്യും? ചപ്പാത്തിക്ക് ഇതിൽ എന്ത് കറിയുണ്ടാക്കും? കടയിൽ പോയി വാങ്ങാൻ സമയമില്ല. ആകെ ബേജാറാകുമല്ലേ? ഇങ്ങനെയുള്ള സമയത്താണ് നമ്മുടെ സ്വന്തം ഗൂഗിൾ ജെമിനി നമ്മുടെ രക്ഷകനാകുന്നത്. ജെമിനി വെറും ചാറ്റ് ചെയ്യാനുള്ള ടെക്നോളജി മാത്രമല്ല, നമ്മുടെയൊക്കെ ഒരു സഹായിയാണ്. നമ്മുടെ ഫോണിൽ ഗൂഗിൾ ജെമിനി ഓപ്പൺ ചെയ്യുക. ഇല്ലെങ്കിൽ നമുക്കിത് ഫ്രീ ആയി ഇൻസ്റ്റാൾ ചെയ്യാം. അതിനുശേഷം നമുക്ക് ജെമിനിയോട് ചോദിക്കാം. ഈ സാധനങ്ങൾ നമുക്ക് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ വോയിസ് മെസ്സേജായി കാര്യങ്ങൾ പറയാം. ഞാനിവിടെ സാധാരണ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് ചോദിക്കുകയാണ്. എന്റെ ഫ്രിഡ്ജിലാകെ മൂന്ന് കോഴിമുട്ട, രണ്ട് തക്കാളി, പകുതി ഉള്ളി, രണ്ട് പച്ചമുളക് എന്നിവ മാത്രമേ ഉള്ളൂ. ഈ സാധനങ്ങൾ മാത്രം വെച്ച് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ മൂന്ന് വെറൈറ്റി കറികൾ പറഞ്ഞു തരുമോ? കണ്ടോ, കേവലം സെക്കൻഡുകൾ കൊണ്ട് ജെമിനി എനിക്ക് ഈ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മൂന്ന് വ്യത്യസ്ത വിഭവങ്ങൾ പറഞ്ഞു തന്നു. ഓപ്ഷൻ ഒന്ന്, എളുപ്പമുള്ള മുട്ട റോസ്റ്റ്, തക്കാളിയും ഉള്ളിയും ഉപയോഗിച്ച്. ഓപ്ഷൻ രണ്ട്, മുട്ട ബുർജി, പൊരിച്ച മുട്ടക്കറി, എഗ് ബുർജി കറി. ഓപ്ഷൻ മൂന്ന്, തക്കാളി മുട്ട മസാല, ടൊമാറ്റോ എഗ് മസാല. പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ മൂന്ന് കിടിലൻ ഓപ്ഷൻസ്. ഈ പാചകക്കുറിപ്പിൽ പറഞ്ഞ ചേരുവകളിൽ ഉദാഹരണത്തിന് എന്റെ കയ്യിൽ തക്കാളിയില്ലെങ്കിൽ എന്തു ചെയ്യും? നമുക്ക് അത് ഒഴിവാക്കിക്കൊണ്ടുള്ള മെനു ചോദിക്കാം. ഇതുകൂടാതെ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ചിക്കൻ വിഭവം ഉണ്ടാക്കണമെങ്കിൽ അതിന്റെ റെസിപ്പി നമുക്ക് ജെമിനിയോട് ചോദിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഡയറ്റിലാണെങ്കിൽ കലോറി കുറഞ്ഞ വിഭവങ്ങൾ നമ്മുടെ കയ്യിലുള്ള ചേരുവകൾ ഉപയോഗിച്ച് പാചകം ചെയ്യാൻ ജെമിനിയോട് ചോദിക്കാം. അപ്പോൾ കണ്ടില്ലേ, ഗൂഗിൾ ജെമിനി വെറും ഒരു ചാറ്റ് ബോട്ടല്ല, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും സഹായകമായ അടുക്കളയിലെ നമ്മുടെ സഹായിയാണ്. നിങ്ങളുടെ തിരക്കിട്ട ജീവിതത്തിൽ സമയം ലാഭിക്കാനും ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും ഇത് നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, ഇത് ഉപകാരപ്രദമാവുമെന്ന് തോന്നുന്നവർക്ക് ഷെയർ ചെയ്യുക.
All managed. Thanks, Gemini. Bye now.